Chengannur കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ നിന്നും ഓൺലൈൻ പരിശീലനം കഴിഞ്ഞ് വീട്ടിൽ കൃഷി ചെയ്ത കൂന്തളത്തിൽ നിന്നും ആദ്യ വിളവ് ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ വിനീത് സേവ്യറും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും. ഇവർ പല സ്ഥലത്തു നിന്നും ഓൺലൈനിൽ കൂൺവിത്ത്, പെല്ലറ്റ്, കവറുമൊക്കെ ഓർഡർ ചെയ്ത് മേടിച്ച് കൃഷി ചെയ്തിട്ട് അവർക്ക് കാര്യമായ ഒരു റിസൾട്ട് കിട്ടാതെ വന്നപ്പോഴാണ് ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തെക്കുറിച്ച് അറിയുകയും അങ്ങനെ ഓൺലൈനിൽ നമുക്കിവിടെ കൂൺവിത്തിനും പെല്ലറ്റിനും ഉറിക്കും ബുക്ക് ചെയ്യുകയും അത് കിട്ടിയതിന് ശേഷം ഓഫീസിൽ നിന്നും പറഞ്ഞ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അവർ കൃഷി ചെയ്യുകയും ചെയ്തു. അങ്ങനെ അവർക്ക് നല്ലൊരു വിളവ് കിട്ടി. അത് 100% അവർ സക്സസ്സായി വിളവ് ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് അവർ ഇത് ഷൂട്ട് ചെയ്ത് നമുക്ക് അയച്ചു തരികയും ഇത് മറ്റുള്ളവരിലേക്ക് എത്തണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവർ നമുക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അയച്ചു തന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്നത് പെല്ലറ്റിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രം വികസിപ്പിച്ചെടുത്ത HU വെറൈറ്റിയാണ് നമ്മളിവിടെ കാണുന്ന കൂണെന്ന് പറയുന്നത്. അതായത് തണ്ടിന് നല്ല മാംസളമായ ഭാഗത്തോടു കൂടി നല്ല നീളമുള്ള നല്ലപോലെ വെയിറ്റുള്ള ഒരു ഇനം കൂണാണ് നമ്മളിപ്പോൾ ഇതിനു വേണ്ടി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് മറ്റു കൂണുകളെ അപേക്ഷിച്ച് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്തരം കൂൺ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഇവിടുന്ന് കൂൺ വിത്തും പെല്ലറ്റും എല്ലാം നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് ഞങ്ങൾ ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ സാറ് പറയുന്ന വഴി ഓൺലൈൻ അതിൻ്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ചെയ്തതാണ്. ഇതിപ്പോൾ ഞങ്ങൾ വീടിൻ്റെ അകത്ത് തന്നെയാണ് തൂക്കിയിട്ടേക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ട് ആ കമ്പികളിൽ തമ്മിൽ കെട്ടിയിട്ട് ഇങ്ങനെയൊക്കെ തൂക്കിയിട്ടതാണ്. ഇത്രയും വിജയിക്കുമെന്ന് വിചാരിച്ചില്ല. ഇനിയിപ്പോൾ അടുത്ത ഇത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഒരു പരീക്ഷണമായിരുന്നു, വിജയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ആലപ്പുഴക്കാരാണ്. അപ്പോൾ ഇത് ഇങ്ങനെ അറിഞ്ഞിട്ട് ഞങ്ങൾ സാറിനെ ബന്ധപ്പെടുമായിരുന്നു. എൻ്റെ പേര് റോബിൻ എന്നാണ്. അപ്പോൾ ഞങ്ങൾ ആലപ്പുഴ തുമ്പോളി ഭാഗത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്ത് കിളുക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു, ഈ കടൽ തീരമൊക്കെ ആയിരുന്നതുകൊണ്ടേ. പക്ഷേ എങ്കിലും നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ പെരയ്ക്കകത്ത് തന്നെയാണ് തൂക്കിയിട്ടേക്കുന്നത്. ഇനിയിപ്പം ഞങ്ങൾ ആദ്യം ഇത് ബന്ധപ്പെട്ടിട്ട് ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊറിയറായിട്ട് നമ്മൾ ഈ പെല്ലറ്റും ഈ കാണുന്ന കവറും പിന്നെ ഉറിയും ഈ തൂക്കിയിട്ടേക്കുന്ന ഉറിയും ഇതൊക്കെ എല്ലാം കൂടെ ഒരു കവറിൽ ഞങ്ങൾ കൊറിയർ മേടിക്കുമായിരുന്നു. എന്തായാലും വിജയിച്ചിട്ടുണ്ട്. ബാക്കിയും കൂടി ഇനിയിപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാവർക്കും ഇതൊരു
ഞങ്ങളുടെ കൂടെ രണ്ട് മൂന്ന് പേര് കൂടെ മേടിച്ചായിരുന്നു. പക്ഷേ അവർക്കൊക്കെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കണ്ടിന്യൂ ചെയ്ത് തുടർന്ന് ചെയ്യാം.
വരുമാന മാർഗമാകും, ജോലിയില്ലാത്തവർക്ക്.
പ്രധാനമായിട്ട് എൻ്റെ അമ്മയും കൂട്ടുകാരിയൊക്കെയാണ് ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ ഞാൻ സഹായിക്കുമായിരുന്നു. അമ്മയുടെ പേര് മിനി. അപ്പം ഞങ്ങൾ തുമ്പോളിക്കാരാണ്, ആലപ്പുഴ. ഇത് മെയിനായിട്ട് വീട്ടിലിരുന്ന് ഒരു ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടന്നപ്പോഴത്തേക്കാണ് ഇതിങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഐഡിയ തോന്നിയത്. അങ്ങനെ സാറുമായിട്ട് ബന്ധപ്പെടുകയായിരുന്നു. ഇപ്പം ജോലിയില്ലാതിരിക്കുന്ന വീട്ടമ്മമാർക്കും എല്ലാവർക്കും ഇത് ഒരു പരീക്ഷണമായിട്ടും അല്ലെങ്കിൽ ഒരു മോഡലായിട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാം, ഒരു മാതൃകയായിട്ട് വേണമെങ്കിൽ ചെയ്യാം. നല്ല ക്ഷമയുണ്ടെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതിനു വേണ്ടി ഡെഡിക്കേറ്റഡായിട്ട് നിൽക്കുകയാണെങ്കിൽ വിജയിക്കും. Thank you.
ഇതേപോലെ നിങ്ങൾക്കും വീട്ടിലെ കൂന്തടങ്ങൾ ചെയ്ത് കൂന്തടങ്ങൾ ചെയ്ത് വിളവെടുക്കുന്നതിന് വേണ്ടി, അതായത് നമുക്ക് 2 കവറ് പെല്ലറ്റ്, അതായത് 2 കിലോ പെല്ലറ്റ്, 1 കവറ് കൂൺവിത്ത്, ഒരു മൈക്രോപോർ ടേപ്പ്, അതിനോടൊപ്പം തന്നെ കാൽസ്യം കാർബണേറ്റ്, ഇത്രയും സാധനം നമുക്ക് 225 രൂപയ്ക്ക് നമുക്ക് കൊറിയർ അയച്ചു തരുന്നുണ്ട്. ഇത് വെക്കുന്നതിന് വേണ്ടിയുള്ള ഉറി, അതായത് നമുക്ക് കൂൺതടം തൂക്കാനുള്ള ഉറി അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ ഉറി ഉൾപ്പെടെ നമ്മൾ കൊറിയർ അയച്ചു തരുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് സൗജന്യ ഓൺലൈൻ പരിശീലനവും നൽകുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് നമുക്ക് നേരിട്ട് ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ഓഫീസ് നമ്പറായ 0479 245 4054 എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ 9656 21 39 28 എന്ന മൊബൈൽ നമ്പറിലോ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇവിടുന്ന് ഈ സാധനങ്ങൾ കൊറിയർ അയച്ചു തന്നതിന് ശേഷം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പരിശീലനവും തരുന്നതാണ്. അത് തികച്ചും സൗജന്യമായിട്ടാണ് പരിശീലനം നിങ്ങൾക്ക് തരുന്നത്. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.